ഹലോ എവരി വൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് എസ് ഐ പി. എന്താണ് എസ് ഐ പി? ആർക്കാണ് എസ് ഐ പി? എങ്ങനെ നിങ്ങൾക്ക് വെറും അയ്യായിരം രൂപ മാസം കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോടി എത്തിക്കുക എന്നുള്ള കറക്റ്റ് കാൽക്കുലേഷൻ കാണിച്ചു തരാം. ഇനി വെറും നൂറ് രൂപ കൊണ്ട് ഇന്ന് തന്നെ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം എസ് ഐ പി യൂസ് ചെയ്തിട്ട്. ഇനി ആർക്കാണ് എസ് ഐ പി, എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന തെറ്റുകൾ, നല്ല മൊത്തം കാര്യം കാണിച്ചു തരാം. ഇനി ഈ- ഈ വീഡിയോയിൽ തന്നെ ഒരു എസ് ഐ പി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ ട്യൂട്ടോറിയൽ കാണിച്ചു തരാം. So let us begin. First തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത എന്ത് വീഡിയോസ് ഫൈനാൻസ് റിലേറ്റഡ് വീഡിയോ വേണമെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. എന്താണ് എസ് ഐ പി അഥവാ SIP എന്ന് പറഞ്ഞാൽ? സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വളരെ ഇമ്പോർട്ടൻറ്റ് ടേമാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് ഇവിടെ? സി, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒരു കൃത്യ ഇടവേളയ്ക്ക് അല്ലെങ്കിൽ ഒരു കൃത്യം ടൈം നമുക്ക് സ്പെസിഫൈ ചെയ്യാം. വീക്ക്ലി, ഓരോ ആഴ്ച കൂടുമ്പോൾ, അല്ലെങ്കിൽ ഓരോ മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു പ്രത്യേക എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ആണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് ഓരോ പ്രാവശ്യം ആപ്പ് ഓപ്പൺ ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ആ പൈസ അങ്ങ് പോയിക്കോളും എന്ന് തീരുമാനിക്കുന്ന സംഭവമാണ് എസ് ഐ പി. എന്താണ് ഇതിന്റെ ഗുണം, എന്താണ് നമ്മുടെ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വ്യത്യാസം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം വെറും നൂറ് രൂപ വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ മൊത്തം കാണിച്ചു തരാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. എന്താണ് നമ്മുടെ എസ് ഐ പിന്റെ പ്രത്യേകത? സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിംഗ് ആണ് നമ്മൾ ഒരു സൈഡിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പുറത്താണ് ലംസം അഥവാ വൺ ടൈം. ലംസം എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങിക്കുക അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കുക. നമ്മൾ അപ്പോൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചു, ചിലപ്പോൾ പതിനായിരം ഇരുപതിനായിരം എന്ത് രൂപ ആയിക്കോട്ടെ, ഒരു തവണ വാങ്ങിച്ചു, അതോടെ തീർന്നു. ഇനി വാങ്ങിക്കണമെങ്കിൽ വീണ്ടും മൊത്തം ചെയ്യണം. ഓക്കെ, വലിയ പണിയുള്ള പ്രോസസ്സ് അല്ലേ, പക്ഷേ നമ്മൾ ചെയ്യണം. എസ് ഐ പി എന്ന് വെച്ചാൽ നമുക്ക് ഒരു റെഗുലർ ഇന്റർവെൽ, പൊതുവേ മന്ത്ലി എസ് ഐ പി ആണ് ഏറ്റവും പോപ്പുലർ. കാരണം നമ്മൾ മന്ത്ലിയാണ് നമുക്ക് സാലറി കിട്ടുക. ചിലപ്പോൾ ഒന്നാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സാലറി വരുന്നു ഇരുപതിനായിരം രൂപ, മുപ്പതിനായിരം രൂപ. അപ്പം വന്നതിൻ്റെ അടുത്ത ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം ഒരു പ്രത്യേക എമൗണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കൊരു ഫിക്സ്ഡ് എമൗണ്ട് സെറ്റ് ചെയ്യാൻ. ഞാൻ പറയാണ്, എനിക്ക് ഇരുപതിനായിരം രൂപ ശമ്പളമാണ്, ഞാൻ രണ്ടായിരം രൂപ, ഓക്കെ രണ്ടായിരം രൂപ ഞാൻ മാറ്റി വെക്കാം, പത്ത് ശതമാനം ഞാൻ മാറ്റി വെക്കണം, എനിക്ക് എസ് ഐ പിയിലേക്ക് പോകണം, ഞാൻ സെലക്ട് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടിലേക്ക് എനിക്ക് രണ്ടായിരം രൂപ പോകണം. ഗുണം എന്താണ്? ഞാൻ ആ രണ്ടായിരം രൂപ അത് ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം അടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. അത് ബാങ്ക് അക്കൗണ്ട് വന്ന് അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പോയാൽ ഞാൻ അത് സ്പെൻഡ് ചെയ്യില്ല, അത് എസ് ഐ പിയിലായി, അത് ഇൻവെസ്റ്റ്മെൻറ്റായി. അതേപോലെ ഒരു ഡിസിപ്ലിൻ ഇൻവെസ്റ്റർ ആക്കും നിങ്ങൾ. ഓക്കെ, ആ ബാങ്ക് അക്കൗണ്ടിലെ ബാങ്ക് ബാലൻസ് ഉള്ളപ്പോഴാണ് നമുക്ക് ടെൻഡൻസി സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതില്ലെങ്കിൽ നേരെ പൈസ പോയിക്കോളും. ഇനി അതേസമയം നമ്മൾ ലംസം ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് തുടങ്ങാം, അല്ലെ ആയിരം രൂപ, ലക്ഷങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതൊരു ഒരു ടൈം, വൺ ടൈം ആ പോകുള്ളൂ. നിങ്ങൾക്ക് വീണ്ടും ചെയ്യണമെങ്കിൽ വീണ്ടും ചെയ്യണം. ഓക്കെ, ഇനി റിസ്ക് എന്താണ്? എന്തുകൊണ്ട് എസ് ഐ പി ബെറ്റർ എന്ന് ചിലവർ പറയും. സി, നിങ്ങളൊരു ബിഗിനറാണ് ഇൻവെസ്റ്റ്മെൻറ്റിലെങ്കിൽ, ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയൊരു പാർട്ട് ടൈം ജോലിക്കുള്ള സാലറി കിട്ടുന്നുണ്ടോ, അല്ലെ പേരൻസിനുള്ള അലവൻസ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി ഒന്ന് പഠിക്കണം, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് റിസ്ക് കുറവുള്ള സംഭവമാണ് എസ് ഐ പി. എന്തുകൊണ്ടാണ് ലോവർ റിസ്ക് എന്ന് ഞാൻ നിങ്ങൾക്ക് ഗ്രാഫിക്കലി മാത്തമാറ്റിക്കലി കാണിച്ചു തരാം.
ലംസമ്മിന് ഹയർ റിസ്ക് ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഹയർ റിസ്ക് എന്ന് പറയുമ്പോൾ ഓ പൊട്ടി കൊളാവുന്നല്ല. ഹയർ റിസ്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മേലേക്ക് പോകാം, ചിലപ്പോൾ നന്നായിട്ട് താഴേക്ക് പോകാം. അത് എത്ര മേലേക്കും താഴേക്ക് പോകുന്നത് ഭയങ്കരമായിരിക്കും. ലോവർ റിസ്ക് എന്ന് പറയുമ്പം കൂടുമ്പോൾ കുറച്ച് കൂടും, കുറയുമ്പോൾ കുറച്ച് കുറയും. അപ്പോൾ വലിയ റിസ്ക് ഒന്നുമില്ല. പക്ഷേ ലോങ് ടേമിൽ ഏതാ ബെറ്റർ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ കഴിഞ്ഞ എൻ്റെ video eight ways to earn as a student, നിങ്ങൾ സ്റ്റുഡൻറ്റ് ആണെങ്കിൽ എങ്ങനെ പൈസ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ ഏതെങ്കിലും സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഇൻകം സ്ട്രീം ഉപയോഗിച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നിങ്ങളൊരു മന്ത്ലി ഏണർ ആണ്, ഇതൊക്കെ ഏറ്റവും ബെസ്റ്റാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി discipline. നിങ്ങളെ സി മാസാമാസം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുമ്പോൾ നിങ്ങൾക്കൊരു discipline ഉണ്ടായിക്കോളും. മറ്റേത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം, ആ ഇപ്പം നമുക്ക് ഈ പൈസ ഇടാം, ഇത് പൈസ ഇടണ്ട. അത് നിങ്ങൾ ഓർത്താൽ നിങ്ങൾ ചെയ്യും, ചിലപ്പോൾ നിങ്ങൾ മറന്നു പോയിരിക്കും. ഓക്കെ, ഇനി compounding ഓവർ ലോങ് ടേം നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്, പക്ഷേ അതിൻ്റെ കുറച്ച് ഡൗൺ സൈഡുകളുണ്ട്. കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എസ് ഐ പി ബേസിക്കലി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇനി എസ് ഐ പിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, നമ്മൾ എസ് ഐ പി എന്ന് പറഞ്ഞാൽ പൈസ എങ്ങോട്ടാണ് ഇടുന്നത്? മ്യൂച്വൽ ഫണ്ടിലേക്കാണ്. മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ ഏറ്റവും ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട് എങ്ങനെ പിക്ക് ചെയ്യാന്ന് അഞ്ച് മിനിറ്റിൽ ഈ വീഡിയോയിലും പഠിക്കുന്നത്. അത് കാണാത്തവർ ഇത് കഴിഞ്ഞിട്ട് അത് പോയി കാണാം. ഇനി ഞാൻ എസ് ഐ പിൻ്റെ ഒരു മാജിക് കാണിച്ചു തരാം, ഒരു എസ് ഐ പി കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട്. ഓക്കെ, അപ്പം നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ കിട്ടും എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മാസം എത്രയാണ്? നമുക്ക് let's say five thousand rupees നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഫൈവ് തൗസൻഡ് റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മൾ മാസം ഫൈവ് തൗസൻഡ് റുപ്പീസ് നമ്മൾ എസ് ഐ പിയിൽ ഇടാൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് തന്നെ പോയിക്കോളും. ഇനി ഞാൻ പറയുകയാണ്, എനിക്ക് ഞാൻ ഗസ് ചെയ്യാണ് നമുക്കൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കിട്ടുന്നു. ഓക്കെ, ഇത് ഗ്യാരണ്ടീഡ് അല്ല, പക്ഷേ നമുക്ക് ഓവർ ലോങ് ടേം നിഫ്റ്റിക്ക് ഒരു ഫിഫ്റ്റീൻ തരുന്നുള്ള പ്രതീക്ഷ. നിങ്ങൾ നല്ല ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ ആണെങ്കിൽ ഫിഫ്റ്റീൻ ഒക്കെ കിട്ടിയായിരിക്കും. ഓക്കെ, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കിട്ടുമെന്ന് അസ്യൂം ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യുന്നത് ചെറിയ ഒന്ന് രണ്ട് വർഷത്തേക്കല്ല, അതുകൊണ്ടൊരു കാര്യമില്ല, പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കല്യാണത്തിനുള്ള ഗോൾ ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണമെങ്കിൽ, ചിലപ്പോൾ റിട്ടയർമെൻറ്റ് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഒരു കാർ വാങ്ങിക്കാനായിരിക്കും, എന്ത് വേണമായിക്കോട്ടെ. അത് ഗോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുക എത്ര എമൗണ്ട് സേവ് ചെയ്യേണ്ടി വരും, എത്ര ചെയ്യേണ്ടി വരും. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ പറയുകയാണ്, ഞാൻ ഇരുപത് വർഷം ഇത് ഇൻവെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇരുപത് വർഷം വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അയ്യായിരം രൂപ മാസം. ഓക്കെ, നിങ്ങൾ ഇരുപത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, പതിനഞ്ച് പെർസെൻറ്റ് റിട്ടേൺ കിട്ടുമെങ്കിൽ നിങ്ങൾ എത്ര പൈസ ഇട്ടു, എത്ര പൈസ കിട്ടും എന്നറിയാം. നിങ്ങൾ പന്ത്രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ പോക്കറ്റിന് എടുത്തിട്ടിട്ടുണ്ട് എസ് ഐ പി ആയിട്ട്. നിങ്ങൾക്ക് എത്ര റിട്ടേൺ കിട്ടിയിട്ടുണ്ട്? അറുപത്തി മൂന്ന് ലക്ഷം രൂപ ഏകദേശം നിങ്ങൾക്ക് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നിട്ടുണ്ട് മ്യൂച്വൽ ഫണ്ടിലൂടെ. ആൻഡ് ടോട്ടൽ എത്രയാണ്? നിങ്ങൾ പന്ത്രണ്ട് ലക്ഷം ഇട്ടു, റിട്ടേൺ കൂടി ഇട്ട് എഴുപത്തിയഞ്ച് ലക്ഷം. എഴുപത്തിയഞ്ച് ലക്ഷം ആലോചിച്ച് നോക്കുക, നിങ്ങൾ അയ്യായിരം രൂപ വെച്ച് സ്റ്റഡി ചെയ്ത് ഇരുപത് വർഷം. ഇനി ഫോർ എക്സാമ്പിൾ ഞാൻ ഇത് ഇരുപത് വർഷം മാറ്റിയിട്ട് ഇത് ഇരുപത്തിരണ്ട് വർഷമാക്കാം. എത്ര നോക്കിയാൽ ഇരുപത്തിരണ്ട് വർഷം, ഇത് നാൽപ്പത് വർഷമായി പോയി. ഇരുപത്തിരണ്ട് വർഷമാകുമ്പോൾ നോക്കിയേ, നിങ്ങൾ അയ്യായിരം രൂപ മാസം ഇട്ടത് പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം. ആ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പൈസ ഒരു കോടി രൂപ. അപ്പോൾ അയ്യായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഇരുപത്തിരണ്ട് വർഷം, ഓക്കെ, നിങ്ങൾ ചെറുപ്പമാണെങ്കിൽ വളരെ നല്ല, ഏറ്റവും നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം അത്രയും നല്ലത്. ഇരുപത്തിരണ്ട് വർഷം ഇട്ടാൽ നിങ്ങൾ അറിയാതെ അങ്ങ് പോയിക്കോളും. ഓക്കെ, ആൻഡ് നിങ്ങൾക്കത് സിമ്പിളായിട്ട് ഒരു കോടി എത്താം. ഇനി മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ഇരുപതിനായിരം ആയിരിക്കും സാലറി, അടുത്ത വർഷം കുറച്ച് കൂടുതലായിരിക്കും, അല്ല അഞ്ച് വർഷം നിങ്ങൾക്ക് അമ്പതിനായിരം കുറച്ച് കൂടിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ടോപ്പപ്പ് ചെയ്യാം. നിങ്ങൾക്ക് അയ്യായിരം മാറ്റിയിട്ട് പതിനായിരം ആക്കാം, പൈസ ഇങ്ങനെ കൂട്ടി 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 ഡെഫിനറ്റ്ലി കൊണ്ടുവരാൻ വളരെ സിമ്പിളാണ്. ഇനി അതേ സമയത്ത് കുറച്ചുകൂടി ഞാൻ വലിയ എമൗണ്ട്സ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ മാജിക് കുറച്ചുകൂടി മനസ്സിലാവും. ഇപ്പോൾ ഞാൻ for example ten thousand, okay, ടെൻ തൗസൻഡ് ആയോ? ടെൻ തൗസൻഡ് റുപ്പീസിൽ ഞാൻ എന്താ ഇത്ര ടെൻ തൗസൻഡ് റുപ്പീസ് ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് രണ്ട് കോടി കിട്ടും, ഡബിളായി. ഓക്കെ, അതേസമയം നമുക്ക് കുറച്ചുകൂടി ലോവർ ഗോളൊക്കെ, എനിക്കൊരു ചിലപ്പം എൻ്റെ കല്യാണം എൻ്റെ സ്വന്തം പൈസ വെച്ച് നടത്തണം, പേരൻസിനെ ഒന്നും ബുദ്ധിമുട്ടിക്കേണ്ടെന്നൊരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ. ഓക്കെ, ആൻഡ് കല്യാണം ചിലപ്പോൾ നിങ്ങൾ ട്വൻറ്റീസിലൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ചിലപ്പം തേർട്ടീനുള്ളിലൊക്കെ നടത്തണം. അപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു കാൽക്കുലേഷൻ എടുക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് എട്ട് വർഷത്തിനുള്ളിൽ കല്യാണം കഴിക്കണം എന്നാണ് നിങ്ങളുടെ ഒരു ഐഡിയൽ ഗോളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം പതിനെട്ട് ലക്ഷം നിങ്ങൾക്ക് കിട്ടും പതിനായിരം മാസം ഇട്ടാൽ. അത് മതിയോ നിങ്ങൾക്ക്? ചിലപ്പോൾ അത് പോരായിരിക്കും അല്ലേ? ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കല്യാണമായിരിക്കും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എത്ര പൈസ കൂട്ടണമെന്ന് ഇവിടുന്ന് മനസ്സിലാക്കും. ഫോർ എക്സാമ്പിൾ ഇതിപ്പം ഇതിപ്പോൾ എത്ര എഴുപതിനായിരം. ഓക്കെ, let's eighty thousand നിങ്ങൾ മാറ്റി വെച്ച് മാസം, അത്ര ഇല്ലെങ്കിലും നിങ്ങൾ നോക്കുക എഴുപതിനായിരം ഉണ്ടെങ്കിൽ വളരെ സിമ്പിൾ ഒരു കോടിയൊക്കെ കിട്ടും. ഓക്കെ, നമുക്ക് അത്രയൊന്നും വേണ്ട. ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുന്നത് പന്ത്രണ്ടായിരം രൂപ മാറ്റി വെച്ചാൽ നടക്കുമോ നോക്കാം. പന്ത്രണ്ടായിരം രൂപ മാറ്റി വെച്ച് എട്ട് വർഷത്തിൽ എനിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം, കുറച്ചുകൂടി പൈസ കിട്ടിയാൽ കൊള്ളാം അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സി, ഇത് ഗ്യാരണ്ടീഡ് അല്ല, പക്ഷേ പന്ത്രണ്ട് എട്ട് വർഷത്തിലേക്ക് നിങ്ങൾക്ക് ഏകദേശം ലോങ് ടേം എത്ര കിട്ടും? പതിമൂവായിരം രൂപയാണല്ലോ. പതിമൂവായിരം രൂപ ഇരുപത്തിനാല് ലക്ഷം സെറ്റ്. ഹാപ്പി ആയിട്ട് നമുക്ക് കല്യാണം നടത്താം, അല്ലെങ്കിൽ കാർ വാങ്ങിക്കാൻ നിങ്ങൾ ഇഷ്ടമുള്ള ഗോൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ S I P calculator grow എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എസ് ഐ പിനെ മാജിക് മനസ്സിലാക്കി. ഇനി എന്തുകൊണ്ടാണ് എസ് ഐ പി ഒരു ബിഗിനറിന് നല്ലത്? എന്തുകൊണ്ടാണ് റിസ്ക് കുറവ്, അതുപോലെ തന്നെ റിട്ടേൺ ചിലപ്പോൾ കുറയാൻ chance compare to one time? വളരെ സിമ്പിളായിട്ട് ഞാൻ എക്സാമ്പിൾ പറഞ്ഞത്. ഓക്കെ, വൺ ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ട്, ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇടാൻ പൈസ ഉണ്ട്, നിങ്ങൾ ഇട്ടു, അപ്പോൾ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടാകും, ചിലപ്പോൾ ലക്ക് കുറവായിരിക്കും, എല്ലാം കാണിച്ചില്ല. ഫോർ എക്സാമ്പിൾ ഇത് നമ്മുടെ നിഫ്റ്റി ഫിഫ്റ്റീൻ്റെ ഗ്രാഫാണ് ലാസ്റ്റ് ഒരു ഫോർ ഫൈവ് ഇയേഴ്സിൻ്റെ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ കോവിഡ് ഡിപ്പ് നടന്നത്. പിന്നെ മാർക്കറ്റ് ജനറലി നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പ് ഡൗൺ അപ്പ് ഡൗൺ ആയി അവസാനം കയറുന്നുണ്ട്. ഇനി നിങ്ങളൊരു ഭയങ്കര ഭാഗ്യമുള്ളൊരു മനുഷ്യനാണ് വിചാരിച്ചു, ഭയങ്കര ഭാഗ്യം. ഓക്കെ, നിങ്ങൾ ടൈം ചെയ്തു, നിങ്ങൾ കറക്റ്റ് ടൈം, നിങ്ങൾ ഇവിടെ ഫോർ എക്സാമ്പിൾ നിങ്ങൾ മാർക്കറ്റ് നിങ്ങൾ ടൈം ചെയ്തു, ഡിപ്പിൽ വാങ്ങിച്ചു, നിങ്ങൾ let's one lakh ഇട്ടു. ഓക്കെ, നിങ്ങൾ കാണാൻ പറ്റും നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പൈസ കൂടുന്നുള്ളൂ, കൂടി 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 let's say നിങ്ങൾക്ക് ഇവിടെ വല്ലതും കിട്ടി, ഇവിടെ വല്ലതും കിട്ടി രണ്ടര മൂന്ന് ഇരട്ടിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ഇവിടെ വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ, ഇപ്പോൾ വൺ ലാക്ക് നിങ്ങൾ ഇവിടെ ഇട്ട സംഭവം, ഓക്കെ, വൺ ലാക്ക് ഇവിടെ ഇട്ട സംഭവം ചിലപ്പോൾ എന്താണ് ഒരു വൺ പോയിന്റ് ഫൈവോ അല്ലെങ്കിൽ ചിലപ്പോൾ ടു ലാക്ക് ഒക്കെ സിമ്പിളായിട്ട് ക്രോസ് ചെയ്യുന്നുണ്ടോ, ടു ലാക്ക് ഒക്കെ ആയിട്ടുണ്ടോ. ഓക്കെ, ടു ലാക്ക് ആയിട്ടുണ്ടോ, which is very good very good. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നത്? നിങ്ങൾ കറക്റ്റ് ഡിപ്പിൽ ടൈം ചെയ്തുകൊണ്ടാണ്. ടൈമിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്കും പറ്റില്ല, നിങ്ങൾക്കും പറ്റില്ല, ആർക്കും പറ്റൂല. ഓക്കെ, നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇതാ ഇന്ന് നിങ്ങളെ മാർക്കറ്റ് ഡൗൺ ആയി നാളെ അപ്പാവുന്ന ആർക്കും പറയാൻ പറ്റില്ല. ചിലപ്പം ഇനി ഡൗൺ ആയേനെ. ഓക്കെ, ചിലപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ടാവും, അവരുടെ പൈസ കുറേ പോയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് വൺ ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താലേ ലക്ക് ഉണ്ടെങ്കിൽ, ടൈമിംഗ് കറക്റ്റ് ആണെങ്കിൽ അടിപൊളി. ഓക്കെ, ഇനി അതേസമയം ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ കാണാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം. ഓക്കെ, ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ ഈ അടുത്ത് കേട്ടിട്ടുണ്ടാവും നമ്മുടെ മാർക്കറ്റ് ഈ അടുത്ത് ട്വൻറ്റി ത്രീ സിക്സ് ഹൺഡ്രഡൊക്കെ പീക്ക് അടിച്ചു, നിഫ്റ്റി ഭയങ്കര കയറിക്കൊണ്ടിരിക്കുക. അത് കേൾക്കുമ്പം നമ്മൾ ഏകദേശം ഇവിടെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും ഫാമിലീൻ്റെ അടുത്തുനിന്നും ചിലവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കേട്ടിട്ടുണ്ടാവും, യു ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലുണ്ടാവും, market is all time high. നമ്മൾ വിചാരിക്കും എന്താ കയറി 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 പോകുമെന്ന് വിചാരിക്കും. നിങ്ങൾ അവിടെ നിന്ന് കുറച്ച് വാങ്ങിച്ചു. ഓക്കെ, നിങ്ങൾ ഒരു ലക്ഷം അവിടെ ഇട്ടു, പൈസ എന്താ സംഭവിച്ചത്? ഇപ്പം നിങ്ങൾക്കൊരു പന്ത്രണ്ട് പെർസെൻറ്റേജ് ഡൗൺ ആയി. നിങ്ങളുടെ കയ്യിലുള്ള പൈസ ഒരു ലക്ഷം എന്നുള്ള പൈസ എൺപതിനായിരം കുറഞ്ഞു. ഓക്കെ, എൺപതിനായിരത്തിലേക്ക് കുറഞ്ഞു. അപ്പോൾ ഇരുപതിനായിരം ഏകദേശം പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സങ്കടമാവും. ഓക്കെ, നിങ്ങൾ സങ്കടം, അതൊരു എക്സാമ്പിളാണ്. അപ്പോൾ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ടൈം ചെയ്യണം മാർക്കറ്റ്. ഓക്കെ, ഇനി നമ്മുടെ എസ് ഐ പിയിലേക്ക് വരുമ്പം എങ്ങനെയാണ് വ്യത്യാസമുള്ളതെന്ന് കാണിച്ചില്ല. ഫോർ എക്സാമ്പിൾ നിങ്ങൾ എസ് ഐ പിയിൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ഇവിടെ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇവിടെ വാങ്ങിക്കുക, അങ്ങനെ ഒന്നല്ല സംഭവിക്കുന്നത്. നിങ്ങൾ വലിയ എമൗണ്ട് അല്ല ഇടുന്ന ഫസ്റ്റ് കാര്യം. നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു. ഓക്കെ, ഇവിടുന്ന് വാങ്ങിച്ചു, ഒരു എക്സാമ്പിൾ പറയുകയാണ്. നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ഈ എൻ എ വി നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു സ്റ്റോക്ക് പ്രൈസ് പോലെ സംഭവം ഉണ്ടാവുമല്ലോ, നൂറ് രൂപയെന്ന് വിചാരിച്ചോ. ഇവിടെ മാർക്കറ്റ് ഡൗൺ ആയി ഒരു സിക്സ്റ്റി എന്ന് വിചാരിച്ചോ. ഇവിടെ അൻപത്, ഓരോ മാസത്തെ പൈസ ആയിട്ടാണ് പറയുന്നത്. ഇവിടെ എത്തുമ്പോൾ എന്താ എഴുപതായി, ഇവിടെ എത്തുമ്പോൾ ഒരു എക്സാമ്പിൾ പറയട്ടോ, എന്താണ് ഇവിടെ എത്തുമ്പോൾ തിരിച്ചെന്താണ് ഒരു എൺപതായി, ഇങ്ങനെ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഓരോ മാസം ഇങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ഒരു ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് കുറച്ച് വാങ്ങിച്ചു, അറുപത് രൂപയ്ക്ക്, അമ്പത് രൂപയ്ക്ക്, എഴുപത് രൂപയ്ക്ക്, എൺപത് രൂപയ്ക്ക് വെച്ചു. അപ്പോൾ നിങ്ങളുടെ ആവറേജ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്താണ് ഒരു സെവൻറ്റി ഫൈവ് ആയിരിക്കും. ഈ ഒരു വർഷം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവറേജ് പ്രൈസ് ആയിരിക്കും. എല്ലാ മാസം ചെറിയ ചെറിയ എമൗണ്ട് ആയിട്ട് ഈ ഒരു വർഷത്തേക്ക് ചിലപ്പോൾ സെവൻറ്റി ഫൈവ് ആയിരിക്കും നിങ്ങൾ വാങ്ങിച്ചത്. നിങ്ങൾ ചിലപ്പം ഒരു വൺ ടൈം കറക്റ്റ് ടൈം ചെയ്ത ഇൻവെസ്റ്റർ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത ഒരു വൺ ടൈം ആളുടെ അത്രയും അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ഫസ്റ്റ് കാര്യം. ഓക്കെ, പക്ഷെ അതേ സമയത്ത് നിങ്ങൾ ഭാഗ്യമില്ലാണ്ട് നൂറ് രൂപയ്ക്ക് ഭയങ്കര ഹൈ പ്രൈസിൽ പീക്കിലുള്ള സമയത്ത് വാങ്ങിച്ച ആളുടെ അത്രയും പൈസയ്ക്ക് എല്ലാവർക്കും വാങ്ങിച്ചത്. നിങ്ങൾ ഏകദേശം അതിന്റെ മിഡിൽ എപ്പോഴും ആവറേജ് ഔട്ട് ആവും ബെനിഫിറ്റ്. ഓക്കെ ഓക്കെ നിങ്ങളത് വാങ്ങിച്ചു. ഓക്കെ, പിന്നെ നിങ്ങൾ പിന്നെന്താണ് ഇവിടെ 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 ഇവിടെയൊക്കെ മാർക്കറ്റിൽ വാങ്ങിക്കുന്നത്. മാർക്കറ്റ് എവിടെയൊക്കെ പോകുന്നുണ്ടോ, നിഫ്റ്റി എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ കൂടുന്നു കുറയുന്നു കൂടുന്നു കുറയുന്നു എല്ലായിടത്തും വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൈസ് എന്താ സംഭവിക്കുന്നത്? ഈ വർഷത്തെ ചിലപ്പോൾ ആവറേജ് സെവൻറ്റി ഫൈവ് ആയിരിക്കും അല്ലേ? അത് കഴിഞ്ഞിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട് മാർക്കറ്റ്. അപ്പം അടുത്ത ആവറേജ് ഇതാ ഇവിടെ ആയിരിക്കും, ഇവിടെ. ഓക്കെ, അടുത്ത ആവറേജ് ഇവിടെ ആയിരിക്കും. ഓക്കെ, കൂടുന്നുണ്ട്. ഓക്കെ, കൂടുന്നുണ്ട്. പക്ഷേ എന്നാൽ മാർക്കറ്റ് അത്രയും ഭീകരമായിട്ട് കൂടുന്നില്ല, അത്രയും കുറയുന്നില്ല. ഒരു ആവറേജ് ആവറേജ് ഇങ്ങനെ നിങ്ങൾക്ക് സ്റ്റെപ്പ് പോലെ ഇങ്ങനെ വിചാരിക്കാം. ഓക്കെ, ഇങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ആയിരിക്കും നിങ്ങളുടെ ഏകദേശം ഗ്രാഫ് ഉണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യം, നിങ്ങൾ കുറേ ആലോചിക്കുക, നിങ്ങൾ ടൈമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഹൈസിലും വാങ്ങിക്കും, ഡിപ്പിലും വാങ്ങിക്കും, കയറുമ്പോഴും വാങ്ങിക്കും, കുറയുമ്പോഴും വാങ്ങിക്കും. അപ്പം നിങ്ങൾ കുറേ ആലോചിക്കേണ്ട. മാർക്കറ്റ് ജനറലി മേലേക്ക് പോകണമെങ്കിൽ നിങ്ങളുടെ പൈസയും ജനറലി മേലേക്ക് പോയിക്കോളും, അപ്പോൾ വലിയ പ്രശ്നമല്ല. ഇനി വൺ ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ചെറിയ ട്രാജഡി ഞാൻ പറഞ്ഞു. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു ട്രാജഡി ഉണ്ട്, ഇവിടെ നിങ്ങൾ മാർക്കറ്റ് ടൈം ചെയ്യാതെ നിങ്ങൾ ഇട്ടാൽ നിങ്ങളുടെ പൈസ കുറയും. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഒരു പീക്ക് നിങ്ങൾ അടിച്ചു. ഓക്കെ, നിങ്ങൾ ഭാഗ്യവശാൽ അവിടെ നിന്ന് വാങ്ങിച്ച ഒരാളാണ്. ഓക്കെ, തൽക്കാലം പൈസ നിങ്ങൾ വൺ ലാക്കാണ് ഇട്ടെന്ന് വിചാരിക്കാം, വൺ ലാക്ക് കിട്ടും, കുറച്ച് കുറഞ്ഞു സെവൻറ്റി തൗസൻഡ് എയ്റ്റി തൗസൻഡ് ആയി. പക്ഷേ നിങ്ങൾക്കറിയാം മാർക്കറ്റ് വീണ്ടും വരും, പിന്നെ ഒരു വൺ ലാക്കായി, ഓ നിങ്ങൾക്ക് സന്തോഷം, ഇനി കൂടും, ഇല്ല തിരിച്ച് സെവൻറ്റി തൗസൻഡ്, പിന്നെ എയ്റ്റി തൗസൻഡ്, പിന്നെ ഫിഫ്റ്റി തൗസൻഡ്, ഫോർട്ടി തൗസൻഡ്, കുറഞ്ഞു കൂടി ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങളിത് ഈ സമയം മുതൽ ഈ സമയം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് വർഷമായിട്ടോ ഒന്ന് രണ്ട് വർഷമായിട്ട് നിങ്ങളുടെ വൺ ലാക്ക് എന്നുള്ള പൈസ ചിലപ്പം ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടാ വൺ ലാക്ക് തന്നെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ടൈമിംഗ് is very important. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒന്ന് രണ്ട് വർഷം നിങ്ങളൊരു ലക്ഷം ഇട്ടു, നിങ്ങളുടെ പൈസ അവിടെ നിന്ന് നിങ്ങൾ സൈഡ് വേസ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക, കുറഞ്ഞുകൊണ്ടിരിക്കുക, കൂടിക്കൊണ്ടിരിക്കുക, പൈസ കൂടുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് പൈസ തിരിച്ചെടുത്തു, ഒൻപത് തൊള്ള നയൻറ്റി തൗസൻഡ് ആയിരുന്നു, നിങ്ങൾ പൈസ തിരിച്ചെടുത്തു, പോയില്ലേ, പതിനായിരം രൂപ പോയി. ഇത്രയും പൈസ കൊണ്ടുള്ള നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയും പോയി, വേറെ എന്തൊക്കെ ചെയ്യാറുന്ന പൈസ കൊണ്ട്, അപ്പം അത്രയും പോയി. പിന്നെ ആയിരിക്കും മാർക്കറ്റ് അപ്പാവുന്നത്. അപ്പോൾ ഇവിടെയാണ് വൺ ടൈമിൻ്റെ വൺ ടൈം ചെയ്യുമ്പോൾ ഉള്ള ഗുണം നിങ്ങൾ കണ്ടു. ഫോർ എക്സാമ്പിൾ ഇവിടെ ടൈം ഇവിടെ ചെയ്യാൻ നിങ്ങളുടെ പൈസ ചിലപ്പോൾ രണ്ടിരട്ടി മൂന്നിരട്ടി ആയിട്ടുണ്ടാവും. ഓക്കെ, പക്ഷേ അതേപോലെ ടൈം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കാണാൻ പറ്റും വർഷങ്ങളായിട്ടും പൈസ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ സംഭവിക്കാം. സോ എസ് ഐ പിന്റെ ഗുണം എന്താ? നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, അപ്പം ഭയങ്കര ബെനിഫിറ്റും ഇല്ല, ഭയങ്കര എന്താ ഡിസാസ്റ്ററും ഇല്ല, ഒരു റിസ്ക്കും കുറവാണ്, അതേപോലെ നിങ്ങളുടെ ബെനിഫിറ്റും കുറവാണ്. ഓക്കെ, അപ്പം ബിഗിനേഴ്സിന് വളരെ കുറച്ച് പൈസ, നിങ്ങൾക്ക് ലക്ഷങ്ങളൊന്നും വേണ്ട, അഞ്ഞൂറ് ആയിരം നൂറ് രൂപ വെച്ച് തുടങ്ങാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം ബെനിഫിറ്റ് കുറവാണ്, റിസ്ക്കും കുറവാണ്, ബെസ്റ്റ് ഫോർ ബിഗിനേഴ്സ്. അപ്പോൾ എസ് ഐ പി ചെയ്യുന്ന ഒരാൾക്ക് ഇതിൻ്റെ മാർക്കറ്റിൻ്റെ ഫുൾ ബെനിഫിറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റൂല, പക്ഷേ അതേ സമയത്ത് നിങ്ങൾക്ക് ഫുൾ റിസ്ക് കൊടുക്കേണ്ടി വരില്ല. നിങ്ങൾ ഒരിക്കലും ഇവിടെ മാത്രം വാങ്ങിക്കുന്നില്ല, അതേപോലെ നിങ്ങൾ ടോപ്പിൽ മാത്രം വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഇവിടെ വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടായിരുന്നത്, ഈ ടോപ്പിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഭയങ്കര കുറവായിരുന്നേനെ. അപ്പോൾ അങ്ങനെ റിസ്ക്കും ഇല്ല, അതിന് ബെനിഫിറ്റ് ഇല്ല. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് മാർക്കറ്റ് ടൈം ചെയ്യാൻ പറ്റില്ല എന്നറിയാം. ഇനി ഇതാണ് ഒരു എസ് ഐ പിൻ്റെ വ്യത്യാസം. നിങ്ങൾ എല്ലാ പോർഷനും എല്ലാ ടൈമിലും വാങ്ങിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസ്ക് വളരെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് ഫോൺ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗ്രോ ആപ്പ് അല്ലെങ്കിൽ I N D മണി ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടമുള്ള ആപ്പ് നിങ്ങൾ ചൂസ് ചെയ്യുക. അത് നിങ്ങൾ സ്റ്റാർട്ടിങ് പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്തു എന്ന് വിചാരിക്കുന്നു, അതല്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോ പോയി കാണാം. ഓക്കെ, എന്നിട്ട് താഴെ നിങ്ങൾ കാണാൻ പറ്റും മ്യൂച്വൽ ഫണ്ട് താഴെ. ഓക്കെ, മ്യൂച്വൽ ഫണ്ട്. ഇനി മ്യൂച്വൽ ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേലെ എക്സ്പ്ലോർ കാണാം. ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട്സ്, പിന്നെ എസ് ഐ പിസ്, പിന്നെ നിങ്ങൾ നോക്കി വെക്കുന്ന വാച്ച് ലിസ്റ്റ്. ഓക്കെ, ഇനി എസ് ഐ പിസിലേക്ക് പോകാം. എസ് ഐ പി ആണ് നമ്മൾ ചെയ്യാവുന്ന വളരെ സ്മോൾ എമൗണ്ട് വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താഴെ S I Ps under five hundred rupees ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്തിട്ട് ഓക്കെ നിങ്ങൾ വേണമെങ്കിൽ സെലക്ട് ചെയ്ത്. ഇതിപ്പോൾ അണ്ടർ ഫൈവ് ഹൺഡ്രഡ് കാറ്റഗറിയാണ്. ഫോർ എക്സാമ്പിൾ എനിക്ക് നിങ്ങൾക്ക് എന്താണ് ജെ എം ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, എനിക്ക് ഇഷ്ടമുള്ളൊരു മ്യൂച്വൽ ഫണ്ട് ഞാൻ സെലക്ട് ചെയ്ത മ്യൂച്വൽ ഫണ്ട് ആണെന്ന് വിചാരിച്ചോ. എനിക്കിത് വൺ ടൈം ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റാർട്ട് എസ് ഐ പി ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും സെലക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. Return calculator one time. For example ഞാൻ അയ്യായിരം രൂപ മാസം ഇട്ടു ഫോർ ഫൈവ് ഇയേഴ്സ്, എനിക്ക് എത്ര കിട്ടും? എനിക്കൊരു മൂന്ന് ലക്ഷം ഇട്ടതിന് അഞ്ച് എൺപത്തിയെട്ട്. നിങ്ങൾക്ക് ആ കാൽക്കുലേറ്ററൊക്കെ വളരെ സിമ്പിളായിട്ട് കാണിച്ചത്, അത് അത് തന്നെയാണ് ഞാൻ കാണിച്ചത്. ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ജെ എം ഫ്ലെക്സി ഈ same fund flexi cap fund ഞാൻ എടുത്തുതരാം. എന്നിട്ട് എന്താ S I P, start S I P. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ മറ്റേ നോക്കി ചെയ്യണം. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള. ഞാൻ സ്റ്റാർട്ട് എസ് ഐ പി നിൽക്കുന്നു. ഓക്കെ, എസ് ഐ പി നിൽക്കുന്നു. ഞാൻ നൂറ് രൂപ കൊടുക്കുന്നു. ഓക്കെ, നൂറ് രൂപ. ഇനി ഏ മന്ത്ലി ആണത് ഉള്ള എസ് ഐ പി ഓപ്ഷൻ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏത് ദിവസം പോകണം? ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുത്ത മാസം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പത്താം തീയതി പോകണം നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാം ഈ ടെൻത്ത് മാർച്ച് മുതൽ എൻ്റെ അക്കൗണ്ട് നേരെ നൂറ് രൂപ പോയിക്കോളും. ഇത് യു പി ആയിട്ട് ലിങ്ക് ചെയ്യാം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് എസ് ഐ പി കൊടുക്കുകയാണ്. ഓക്കെ, ഇനി പൈസ കുറച്ച് കഴിയുമ്പോൾ കൂട്ടാം, അല്ലെങ്കിൽ വേറെയും കുറേ എസ് ഐ പിസ് ഒക്കെ എടുക്കാം. ഞാൻ ഇത് ഒ ടി പി അടിക്കുന്നു. അതോടെ ഞാനൊരു എസ് ഐ പി ഓണറായി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നത് നൂറ് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നൂറ് രൂപ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എസ് ഐ പിൻ്റെ പേരുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഫണ്ടുകൾ വളരെ നല്ലതായിരിക്കണം എന്നില്ല, പക്ഷേ അതിന് മിനിമം ക്രൈറ്റീരിയ നൂറ് രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ വെച്ചിട്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് Investing. അപ്പോൾ ഇത് മനസ്സിലായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡെഫിനറ്റ്ലി ഒരു കമൻറ്റ് ലീവ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങളുടെ ഡൗട്ട്, നിങ്ങളുടെ എസ് ഐ പി ക്യാൻസൽ ആയി പോയാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ബാങ്ക് ബാലൻസ് അന്ന് ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക, വലിയ പ്രശ്നമാവോ, എൻ്റെ സിബിൽ സ്കോറോ അല്ലെങ്കിൽ വലിയ ആരെങ്കിലും പ്രശ്നമാക്കാൻ വരുമോ? ഒന്നും പേടിക്കണ്ട. സി, പെട്ടെന്ന് തന്നെ ഒരു പെനാൽറ്റി ഒന്നും ഉണ്ടാവില്ല. സി, നിങ്ങൾ വോളണ്ടിയർലി അങ്ങോട്ട് കൊടുക്കുന്ന സംഭവം ലോൺ അല്ലെങ്കിൽ ഇ എം ഐ പോലെയല്ല, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോളം പറഞ്ഞ പൈസയാണ് എസ് ഐ പി. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം അടച്ചില്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സ്കിപ്പ് ആയിക്കോളും. ഓക്കെ, തന്നെ സ്കിപ്പ് ആയിക്കോളും. ചിലപ്പോൾ ചിലപ്പോൾ വളരെ ചിലപ്പോൾ ബാങ്ക് ചിലപ്പോൾ ചാർജ് ചെയ്യും, ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ ഫൈനായിട്ട് ചിലപ്പോൾ ബാങ്ക് ചാർജ് ചെയ്യും. കാരണം എസ് ഐ പിക്കാർ ചോദിക്കുക ബാങ്കിനോട് പൈസ തരാൻ പൈസ തരാൻ പൈസ തരാൻ, ബാങ്ക് പറയണം പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല, ബാങ്കിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു ഫൈൻ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്താ, നിങ്ങളൊന്ന് ഒരു ദിവസം മുമ്പ് ചെക്ക് ചെയ്ത് നോക്കുക ബാങ്ക് ബാലൻസ് ഉണ്ടോ എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്യാൻ പറ്റും, എസ് ഐ പി പോസ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി കുറേ പ്രാവശ്യം ഓക്കെ മൂന്നാല് പ്രാവശ്യം ചില ഓരോ ബാങ്കിൻ്റെ അല്ലെങ്കിൽ ഓരോ ഫണ്ടിനനുസരിച്ചിരിക്കും, മൂന്നാല് പ്രാവശ്യമായിട്ട് ഒറ്റയടിക്ക് ക്യാൻസൽ ആയാലും എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ക്യാൻസൽ ആയാലും പിന്നെന്താണ് അവർ ടെർമിനേറ്റ് ചെയ്യും എസ് ഐ പി. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ എസ് ഐ പി നിങ്ങൾ വീണ്ടും ഒന്നും തുടങ്ങേണ്ടി വരും, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും നടക്കാൻ പോകുന്നില്ല. ഇനി എസ് ഐ പിൻ്റെ കുറച്ച് കോമൺ മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഫസ്റ്റ് കാര്യം, S I P is not the best instrument. Okay, എല്ലാവരും എപ്പോഴും എസ് ഐ പി ചെയ്യണം എന്നല്ല ആൻസർ. എസ് ഐ പി ഒരു ബിഗിനറിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടിലെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് സംഭവം. ഓക്കെ, അല്ലാണ്ട് S I P is the best solution അങ്ങനെ ഒരു സൊല്യൂഷനും ഇല്ല. ഓക്കെ, അപ്പം അത് മനസ്സിലാക്കുക ഫസ്റ്റ് കാര്യം. സെക്കൻഡ് കാര്യം, നിങ്ങൾ മാർക്കറ്റ് ക്രാഷിൽ മാർക്കറ്റ് കറക്ഷനോ ക്രാഷോ നടക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മാർക്കറ്റ് കുറച്ച് കറക്റ്റ് ആയിക്കൊണ്ടിരിക്കുക, താഴേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കും അറിയുമെങ്കിൽ, നിങ്ങളെ മാർക്കറ്റിനെ പറ്റി കുറച്ച് ഡേ ടു ഡേ ബേസിസിൽ അറിയുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം പോസ് ചെയ്യുക. ഈ മാസം വെറുതെ പൈസ ഇടണം, എന്തിനാണ് നിങ്ങൾ പൈസ കുറയുമ്പോൾ ചെയ്യുന്നത്? പൈസ കുറഞ്ഞിട്ട് കയറുന്നു തോന്നുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ക്രാഷൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ എസ് ഐ പി അവോയ്ഡ് ചെയ്യാനാണ് നല്ലത്. ഓക്കെ, അത് നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിച്ച് കുറച്ചുകൂടി സ്റ്റോക്ക് മാർക്കറ്റ് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അത് ഫസ്റ്റ് തന്നെ ചെയ്യാം. Picking funds without research. Okay, അപ്പോൾ നിങ്ങൾ വെറുതെ ഏറ്റവും ബെസ്റ്റ് ഫണ്ട് ടോപ്പ് റേറ്റഡ് ചെയ്യൽ, നിങ്ങൾ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യേണ്ട വീഡിയോ കാണണം, അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ എസ് ഐ പി ചെയ്യണം. പിന്നെ മൂന്നാമത്തത് overlooking expense ratio. Okay, expense ratio അഥവാ എക്സിറ്റ് ലോഡ് നോക്കണം. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ വൺ പെർസെൻറ്റേജ് ആണെങ്കിൽ നിങ്ങളിടുന്ന വൺ പെർസെൻറ്റേജ് പൈസ, ടോട്ടൽ ആയിരം രൂപയാണ്, അതിൻ്റെ വൺ പെർസെൻറ്റേജ് പൈസ അവരെടുക്കും. ഓക്കെ, അവരെടുക്കും, ബാക്കിയുള്ള ഇൻവെസ്റ്റ് ആവുള്ളൂ. അപ്പോൾ എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ പൈസ എടുത്താൽ ഫൈൻ ഉണ്ടാവും എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. എക്സ്പെൻസ് റേഷ്യോ എത്ര കുറയുന്നോ അത്ര നല്ലതാണ്. അതൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് മിസ്റ്റേക്സ്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എസ് ഐ പിനെ പറ്റിയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്, ഇന്ന് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഫുൾ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി എന്ത് വീഡിയോസ് വേണമെന്ന് ഡെഫിനറ്റ്ലി നിങ്ങൾ അറിയിക്കുക. Okay, see you in the next video.